എൻ്റെ പേര് ജോസി. ഞാൻ Praise the Lord.
എല്ലാവരും പറഞ്ഞ പ്രൈസ് the Lord.
എൻ്റെ പേര് ജോസി. ഞാൻ ദേവഗിരി അടുത്തുനിന്നാണ് വരുന്നത്. ഞാൻ രണ്ട് അനുഗ്രഹങ്ങൾ എനിക്ക് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഞാൻ എഴുതിയിട്ടത് എനിക്ക് സാധിച്ചു. അത് സാക്ഷ്യപ്പെടുത്താനാണ് വന്നത്. രണ്ടും എൻ്റെ മൂത്ത മോന് വേണ്ടിയിട്ടാണ് എഴുതിയിട്ടത്. അവൻ +2 കഴിഞ്ഞ് നിൽക്കുമായിരുന്നു. ആദ്യം ഞാൻ എഴുതിയിട്ടത് ജൂലൈ മാസത്തിൽ ഇവിടെ വന്നപ്പോൾ അവൻ ആ സമയത്ത് ഞാൻ ഓൾറെഡി അണക്കരയിലുള്ളൊരു നമ്മൾ അണക്കര മരിയൻ റിട്രീറ്റ് സെൻറ്ററിൽ അവനൊരു 5 ദിവസത്തെ ധ്യാനം ഞാൻ ബുക്ക് ചെയ്തിട്ട്, പക്ഷേ ആ ധ്യാനം ഞാൻ ബുക്ക് ചെയ്ത ശേഷം അവന് പോകാൻ പറ്റാത്ത തരത്തിലുള്ള തടസ്സങ്ങൾ വരുന്നതായിട്ട് ഞാൻ കണ്ടു. ധ്യാനം വിളിച്ച് ഞാൻ തന്നെ ക്യാൻസൽ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയൊക്കെ വന്നപ്പം ഞാൻ പലരും പറഞ്ഞത് ക്യാൻസൽ ചെയ്യുക, അല്ലെങ്കിൽ അവൻ്റെ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ആ വീക്കിൽ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാനത് ചെയ്തില്ല. ഇവിടെ വന്നപ്പോൾ എഴുതിയിട്ടു. അവൻ ആ ധ്യാനത്തിൽ പോകാൻ, അവൻ ഒറ്റയ്ക്കാണ് പോയതെങ്കിലും പരിശുദ്ധാത്മാവ് വളരെ സഹായിച്ച് അവൻ ആ ധ്യാനത്തിൽ പങ്കെടുക്കാനും അവന് ഒത്തിരി അനുഗ്രഹവും ഒത്തിരി കൃപകളും കൊടുത്ത് ദൈവം അനുഗ്രഹിച്ചു. ഈശോയ്ക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് ഈശോയെ എന്ന് മഹത്വപ്പെടുത്തിയേ. ആ,
പിന്നെ രണ്ടാമതും അവന് വേണ്ടി തന്നെ അവൻ +2 കഴിഞ്ഞപ്പോൾ അവന് മംഗലാപുരത്തുള്ള ഫാദർ മുള്ളർ മെഡിക്കൽ കോളേജിൽ ഒരു കോഴ്സിന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എഴുതിയിട്ടത്. അവിടെ തന്നെ കിട്ടണമെന്നുള്ളതായിരുന്നു എൻ്റെ നിയോഗം. കാരണം പലരും പറഞ്ഞു അവിടെ കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ആ മെറിറ്റിൽ വരാനുള്ള മാർക്ക് അവനില്ല. മാത്രമല്ല ഈ വർഷം അവിടെ അഡ്മിഷൻ ഭയങ്കര ടൈറ്റാണ്, അതുകൊണ്ട് നിങ്ങൾ അവിടെ തന്നെ നോക്കിയിരുന്നാൽ അവന് ഒരു വർഷം പോകും, വേറെ പല സ്ഥലത്തും ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു. സമയം അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സെപ്റ്റംബർ മാസം ഞാനിവിടെ വന്നപ്പം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ എഴുതിയിട്ടു. എനിക്ക് ഭയങ്കര ഒരു ബോധ്യം അപ്പം കിട്ടിയത്, അമ്മ പറഞ്ഞാൽ ഈശോ കേൾക്കും. ഇവിടെ എഴുതിയിടുക മാത്രമല്ല, ഇവിടെ വിശുദ്ധ കുർബാനയിൽ ആ നിയോഗം ഞാൻ സമർപ്പിച്ചു. അമ്മയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് എത്രയും തേളം മാതാവ് എന്ന പ്രാർത്ഥന ഞാൻ പലപ്പോഴും റിപ്പീറ്റായിട്ട് ചൊല്ലി. കാരണം അമ്മയുടെ മധ്യസ്ഥമാണ് ഈശോ, നമ്മുടെ യോഗ്യത നോക്കാതെ നമ്മുടെ കരുണ കാണിക്കുന്നൊരു ബോധ്യത്തിൽ ഞാൻ ഉറച്ച് വിശ്വസിച്ചു. ഒക്ടോബർ ലാസ്റ്റായി, അഡ്മിഷൻ ക്ലോസ് ആകാൻ സമയമായി കർണാടക സ്റ്റേറ്റ് മൊത്തം. അങ്ങനെ ലാസ്റ്റ് ഒക്ടോബർ 30-ന് പെട്ടെന്ന് അവൻ അവിടെ നിന്നൊരു കോള് വന്ന് അവൻ അങ്ങോട്ട് ചെല്ലാനും അഡ്മിഷൻ റെഡിയാകാനും പിറ്റേ ദിവസം തന്നെ ക്ലാസ് തുടങ്ങി. കാരണം അത് മാത്രമല്ല, ഡിലേ ആയതുകൊണ്ട് അവന് വിചാരിച്ച ഒരു കോഴ്സിലേക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടൊരു നല്ലൊരു കോഴ്സിലേക്ക് മാറാനുള്ളൊരു അനുഗ്രഹമായിരുന്നു അത്. കാരണം ആ കോഴ്സ് അവിടെ ഈ വർഷം സ്റ്റാർട്ട് ആയതുകൊണ്ട് അതിലേക്കുള്ള അഡ്മിഷൻ പെട്ടെന്ന് ഈസിയായി. അതെല്ലാം ഞാൻ മനസ്സിലാക്കിയത് ഇതിലെല്ലാം ഈശോയുടെ ഒരു പദ്ധതിയും ഈശോയുടെ ഒരു കരുണയും കുറച്ച് താമസിച്ചാലും കർത്താവിൻ്റെ ഒരു റൂട്ടിലേക്ക് ഈശോ മാറ്റിയതായിരുന്നു. ദിവ്യകാരുണ്യനാഥന് പരിശുദ്ധ അമ്മയെ ഓർത്തുകൊണ്ട് ഒത്തിരി നന്ദി പറയുന്നു. മാതാവിൻ്റെ മധ്യസ്ഥം മാത്രമാണ് എനിക്കിത് സാധിച്ചത്. പിന്നെ ഇവിടെ അച്ഛൻ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അച്ഛൻ്റെ പ്രാർത്ഥന എനിക്ക് എപ്പോഴും ഒരു ശക്തിയായിട്ട് കൂടെയുണ്ട്. അച്ഛനെ ഈശോ അനുഗ്രഹിക്കട്ടെ. പിന്നെ എൻ്റെ ഇളയ 10 വയസ്സുള്ള ഇളയ മോന് ഡെയിലി തലവേദന വരുമായിരുന്നു അവന് ഒരു വർഷമൊക്കെ. അപ്പം ഞാൻ സെൻറ്റ് ജോസഫിലായിരുന്നപ്പോൾ അവനെ കൊണ്ടുവന്നപ്പോൾ പള്ളിയുടെ ഉള്ളിൽ നിന്ന് അച്ഛൻ അവൻ്റെ തലയിൽ വെച്ച് പ്രാർത്ഥിച്ച ശേഷം അവൻ ആ തലവേദന ഇപ്പോൾ ഒരു വർഷമായിട്ട് അധികമായിട്ടില്ല. ഡെയിലി തലവേദന, രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴും തലവേദന എന്ന് പറഞ്ഞ് വരുമായിരുന്നു. അതിപ്പോൾ ചെറിയ കൊച്ചിങ്ങനെ ഡെയിലി തലവേദന വരുമ്പോൾ ഞാനൊരു ന്യൂറോ കൺസൾട്ടേഷനൊക്കെ കാണിക്കണമെന്ന് വിചാരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വർഷത്തിലധികമായിട്ട് അവൻ തലവേദന പറയാറേ ഇല്ല. എല്ലാത്തിനെയും ഓർത്ത് അച്ഛനെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി, സ്തുതി, ആരാധന. Thank you.
കരങ്ങളടിച്ച് ഈശോയെ എന്ന് മഹത്വപ്പെടുത്തിയേ. ആ.